സഹോദരന്മാരെ, സ്നേഹജനങ്ങളെ, jaleel rahmaniയാണ്
ആയിക്കോട്ടെ.
വീഡിയോയിൽ വരാനുള്ള കാരണം പാണക്കാട് സമാധാനീയനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ഒരു വോയിസും ഈ വിനീതൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു ക്ലിപ്പും ഘടിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ അനാശാസ്യമായി പ്രചരണം നടത്തുന്നുണ്ട്.
അനാശാസ്യോ?
അതിൻ്റെ നിജസ്ഥിതി ലളിതമായി പറയാൻ വേണ്ടിയാണ്.
ശരി.
പല പണ്ഡിതന്മാരും സ്നേഹജനങ്ങളും മറുപടി ആവശ്യപ്പെട്ടപ്പോൾ നിർബന്ധസ്ഥിതിയിൽ പറയുകയാണ്. സത്യത്തിൽ ഉമറലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണ പ്രഭാഷണത്തിൻ്റെ മധ്യേ കടന്നു വന്ന ഒരു സംഭവമാണത്. അത് മനഃപൂർവ്വമല്ല, ഒരു വേള വഞ്ചിക്കപ്പെട്ടതും ചതിക്കപ്പെട്ടതും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുമാണ്.
വഞ്ചിക്കപ്പെട്ടതും തെറ്റിദ്ധരിക്കപ്പെട്ടതും ചതിക്കപ്പെട്ടതും സാധു. നമ്മൾ മെനിഞ്ഞാന്ന് ചെയ്ത വീഡിയോയുടെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ ഞാൻ കാണുമ്പോൾ വെറും ഒരു മണിക്കൂർ മാത്രമാണ് ഈ വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ട്, അദ്ദേഹം വീഡിയോ പുറത്തു വിട്ടിട്ട് ആയിട്ടുള്ളത്. എന്താണ് ഈ വിഷയം എന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഉമറലി ശിഹാബ് തങ്ങൾ ആടലോടകമോ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ ഇങ്ങനെ തിരുമ്പി ഞെരടി കൊടുത്തിട്ട് പിഴിഞ്ഞു കൊടുത്തപ്പോൾ അബ്ബാസ് ഫൈസി എന്ന് പറയുന്ന മരിച്ച മനുഷ്യൻ എഴുന്നേറ്റു. അതെങ്ങനെ ടപ്പേ എന്ന് എഴുന്നേറ്റു എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. ആ ടപ്പേന്ന് നീച്ച കാര്യങ്ങൾ പറയുന്ന വീഡിയോ നമ്മളെന്തായാലും ഒരിക്കൽ കൂടി കാണിക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് ആ വിഷയം സംബന്ധിച്ചു കൊണ്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് നുണയാണെന്ന് തെളിയിച്ചാൽ ഞാൻ പ്രസംഗം നിർത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. jaleel rahmani എന്ന് പറയുന്ന ഈ മനുഷ്യൻ പല വേദികളിൽ എന്നെ പേരെടുത്ത് പറയാതെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ പേരെടുത്ത് പറയാതെ വിമർശിക്കുമ്പോൾ അത് ഞാനാണ് എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എൻ്റെ വീഡിയോയും ഞാൻ പറയുന്ന ഭാഗവും അയാൾ എന്നെ വിമർശിച്ച ഭാഗവും കൂടി ചേർത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, mansoor mannarkkad എന്ന ചാനലിലാണ്. ഇവിടുത്തെ കാര്യം, ഉമറലി തങ്ങൾ മരിച്ച ആളെ ജീവിപ്പിച്ചു എന്നുള്ളത് വളരെ രസകരമായിക്കൊണ്ട് ഒരു ഉന്മാദ ലഹരിയിൽ നിന്നുകൊണ്ട് jaleel rahmani പറഞ്ഞു. ആ പറഞ്ഞതിനെ ഉമറലി ശിഹാബ് തങ്ങളുടെ മകൻ ഹാമിദ് അലി തങ്ങൾ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും നമുക്ക് കേൾക്കാം, കാണാം. അതിനു മുമ്പ് എന്താണ് ജലീൽ റഹ്മാനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് എന്നുകൂടി ഒന്ന് കേൾക്കാം.
അതിൻ്റെ കാരണം, പാണക്കാട് വർഷങ്ങൾ ദർശെടുത്തിരുന്ന ഒരാളാണ് മേൽ പറയപ്പെട്ട
ജബ്ബാർ ഫൈസി
ആ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ട പേരുണ്ടോ ആ ഫൈസി
ജബ്ബാർ ഫൈസി
അദ്ദേഹത്തിന്റെ ദർസവാർഷിക സമ്മേളനത്തിൽ പ്രഭാഷണത്തിന് വേണ്ടി പോയപ്പോൾ പ്രഭാഷണാനന്തരം ഭക്ഷണം കഴിക്കാൻ പോയിരുന്ന വീട്ടിൽ ഒരുപാട് സൈതന്മാരുണ്ട്. അവിടുത്തെ മദ്രസയിലെ സദറടക്കം ഉലമാവും മുസാലിമീങ്ങളും എൻ്റെ ശിഷ്യരുമുണ്ട്. ഇദ്ദേഹത്തെ പ്രഥമമായി കാണുന്നതും പരിചയപ്പെടുന്നതും സമ്പർക്കം പുലർത്തുന്നതൊക്കെ അന്ന് ആദ്യമായിട്ട് അവിടെ വെച്ചുകൊണ്ടാണ്.
ഉവ്വ്.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒരുപാട് മഹാന്മാരുടെ ഔന്നത്യം പ്രഭാഷണത്തിൽ ഉണർത്തുന്ന ആളല്ലേ, നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു അനുഭവം എനിക്കുണ്ട്. ഞാനിവിടെ മുദരിസായി വന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ചർച്ചക്കിടയിൽ കൗതുകത്തോടെ അദ്ദേഹത്തിന്റെ വിശദീകരണം കേൾക്കാൻ അവസരമെടുത്തു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മാരകമായ രോഗിയായിരുന്നു. മഞ്ചേരി ഹോസ്പിറ്റലിൽ നിന്ന് മടക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതി. ആ ഡോക്ടർ പറഞ്ഞത് ശരിയല്ല, മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ രക്ഷപ്പെടുത്തിയത് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങളാണ്. ഞാൻ ആ പ്രസംഗത്തിൽ പറഞ്ഞ വിഷയം, പിന്നെ പ്രഭാഷണത്തിൽ ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ അതിന് അതിൻ്റെതായ ഭാഷയും ഒഴുക്കും പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
അതെന്താ ഭാഷ, അതെന്തൊഴുക്ക?
ആ സ്ഖലിതങ്ങളിൽ ഞാൻ ദുഃഖിക്കുന്നുണ്ട്.
കലിതം. ആ ആ ആ ആ
സത്യത്തിൽ അത് ഇദ്ദേഹത്തെ ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചതാണ്. നമ്മളൊരു വിഷയം കേൾക്കുമ്പോൾ ആ സംഭവം പ്രമാണത്തിന് വിരുദ്ധമല്ലെങ്കിൽ പറഞ്ഞ ആള് വിശ്വസ്തനായാൽ പ്രഭാഷണത്തിൽ ഓർക്കുക പറയുക എന്നത് സ്വാഭാവികമാണ്.
തന്നെ.
ആദ്യമായി കണ്ടുമുട്ടി പരിചയപ്പെടുന്ന വ്യക്തിയാണെങ്കിലും പാണക്കാട്ട് മുദരിസ് എന്നതും അദ്ദേഹത്തിന്റെ സംസാരവും പെരുമാറ്റവും സമീപനവും ഇഷ്ടപ്പെട്ടു എന്നതും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ ഈ വിനീതൻ ആകൃഷ്ടനാവുകയും ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് ഒരു ആലിം ഇങ്ങനെ തട്ടിവിടുകയില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ പ്രഭാഷണത്തിൽ ഓർത്തുപോയതാണ്.
ശരി, ഇവിടെ അദ്ദേഹം പറയുന്നത് ജബ്ബാർ ഫൈസി ഇദ്ദേഹത്തോടൊരു കാര്യം പറയാണ്. മറ്റൊന്നുമല്ല, മാരകമായ ഒരു അസുഖമുണ്ടായിരുന്നു. ആ അസുഖം സംബന്ധമായിക്കൊണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അപ്പോൾ തന്നെ ആ രോഗത്തിൻ്റെ കാഠിന്യം എത്രത്തോളമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവിടെ നിന്നും ഡോക്ടർമാർ പറഞ്ഞു ഈ മനുഷ്യൻ മരിച്ചു എന്നുള്ളത്. മരിച്ചു എന്ന് മാത്രമല്ല, ഇദ്ദേഹം അവിടെ പ്രസംഗിക്കുന്ന ആ സമയത്ത് പറയുന്നത് മരിച്ചിട്ട് മണിക്കൂറുകളായി, ഇനി കബറ് കുത്താൻ മഹല്ലിക്ക് പറഞ്ഞോളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും കൊണ്ടുവരുന്നത്. അങ്ങനെ മയ്യത്ത് താടിയും കെട്ടിയിട്ട് കൊണ്ടുവരുന്ന മയ്യത്ത് പിന്നീട് പാണക്കാട് എത്തിയപ്പോൾ ഉമറലി ശിഹാബ് തങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നിർത്തുകയും അവിടെ വന്നുകൊണ്ട് ഉമറലി ശിഹാബ് തങ്ങൾ ആടലോടകോ അപ്പേ കുറുന്തോട്ടിയോ എന്തൊക്കെ ഇലകൾ അരച്ചിട്ട് കയ്യിലിട്ടിട്ട് ഞെരടിയിട്ട് അതിൻ്റെ ചാറ് കൊടുത്തപ്പോൾ ഇയാൾ ടപ്പേ അല്ല സോറി ടിഷ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നീച്ചു എന്നൊക്കെയാണ് അയാൾ അന്ന് പറഞ്ഞത്. ഇനി ആ പറഞ്ഞതൊന്ന് കേൾക്കാം, അപ്പോഴല്ലേ നമുക്കതിൻ്റെ ഒരു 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 സുഖം കിട്ടുള്ളൂ. കേക്കി.
ശിഹാബ് തങ്ങൾ അവരാരാ? ഞാൻ കൃത്യമായിട്ട് തെളിവ് പറഞ്ഞുതരാം. ജബ്ബാർ ഫൈസി എന്ന് പറയുന്ന സുഹൃത്ത് എന്റെ വളരെ പ്രിയങ്കരനായ സുഹൃത്താണ്. ഇതുവരെ വൈലത്തൂര് താഴെ ഓമച്ചപ്പുഴ അവിടെ ഇതുവരെ മുദരിസായിരുന്നു. ഇപ്പൊ 1.5 മാസം മുമ്പ് അവിടുന്ന് പോയിട്ടുണ്ട് പനിയായിട്ട്. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്ന ആൾ. ഇനി ഞാൻ പറഞ്ഞ ആളോട് വെച്ചാൽ മതി. ആള് കളവാന്ന് പറഞ്ഞാൽ നാളെ എന്റെ പ്രസംഗം ഞാനാണ്.
ഇതാണ് എന്റെ വിഷയം. നിർത്തിക്കളി പ്രസംഗം
അത് റഹ്മാനി പറഞ്ഞൊരു വിടലാന്ന് പറഞ്ഞാൽ നാളെ ഞാൻ പ്രസംഗിക്കൂല.
ഞാൻ തെളിയിച്ചേരാ വിടലാണെന്ന്
അയാൾ കോളേജ് ഇറങ്ങുമ്പോൾ അയാൾക്ക് പനി പിടിക്കണം. മഞ്ചേരിയിൽ നിന്ന് ഒഴിവാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി. അവിടുന്ന് ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ബ്ലഡ് ക്യാൻസർ ആണെന്ന് പറഞ്ഞെന്ന് മാത്രമല്ല, ഇയാൾ അനങ്ങാതാണ് കിടക്കുന്നത്.
തന്നെ
നിപുണനായ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, കബറ് കുഴിച്ചേക്കാൻ. ഒരിക്കലും രോഗി രക്ഷപ്പെടില്ല.
ഡോക്ടറല്ലേ കബർ ചോദിച്ചാൻ പറയാ.
നാട്ടിൽ കബറ് കുഴിച്ചു,
ഒഴിച്ചു വെച്ചു.
കബറ് കുഴിച്ചു, താമസം വിന ഇയാള് മിണ്ടാതെ അനങ്ങാതാണ് കിടന്നപ്പോ
മരിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തോ
പരിശോധിക്കുന്ന ഡോക്ടർ വലിയ ഡോക്ടറെ വിളിച്ചു. അയാൾ വന്നിട്ട് പറഞ്ഞു, മരിച്ചിട്ട് മണിക്കൂറുകളായിക്കണം കൊണ്ടുപോകാൻ പറയുന്നു.
അതാ അതാ
ജബ്ബാർ ഫീസിനെ ഒറ്റ ശൈലിയിൽ ഇങ്ങനെ പൊതിയാണ്. എന്നിട്ട് ആംബുലൻസ് എടുത്തേക്കാണ്. എല്ലാരും കൂടി വരികയാണ്. പോണ വഴിയില് ഉമറലി ശിഹാബ് തങ്ങളെ വീട്ടിൽ കടന്നു. കടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായി, കടന്നു. ആംബുലൻസ് കണ്ടപ്പോ തങ്ങളപ്പാപ്പ കൊലായ്മെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് ഇറക്കണ്ട, ഞാനാണ്ട് വരാറ്. ആ ജബ്ബാർ ഫൈസി ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാന്ന് ഞാൻ പറഞ്ഞു, ഞാനാണ്ട് വരാന്ന് പറഞ്ഞു. ആംബുലൻസിനെടുത്തിട്ട് തങ്ങളെ വെച്ച് എന്താ സംഭവം എന്ന് വെച്ചു. തങ്ങളെ കോഴിക്കോട് നിന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാണ്, ഞങ്ങളെ മോനാന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, ഈ കുട്ടി മരിച്ചിട്ടില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടർ മരിച്ചു എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരാളെ നോക്കിയിട്ട് ഇത് മരിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ആ നാവിന് അങ്ങനത്തെ ഒരു രുചിയും അങ്ങനത്തെ ഒരു ഗന്ധവും അങ്ങനത്തെ ഒരു ആരോഗ്യവും ആ കൽബിന് അങ്ങനത്തെ ഒരു കോളൊക്കെ ഉണ്ടാവണം.
രുചി ഗന്ധം
അല്ലെങ്കിൽ ആണ് വഷളാവും തന്നെ.
എന്തോ ലക്കൊക്കെ ഇയാൾ പറയണേ.
ഈ കുട്ടി മരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ ശരി.
എന്നിട്ട് തങ്ങൾ പറമ്പക്ക് കയറി ഒരു ഇല പൊട്ടിച്ചിട്ട് ഇങ്ങനെ വരുതി
ആ കമ്മ്യൂണിസ്റ്റ് വച്ച
ഒഫീ റിവായത്തിന് എന്തോന്ന് മന്ത്രിച്ചു.
എന്തോ ഒന്ന് മന്ത്രിച്ചു. മന്ത്രിച്ചിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു, വായ എങ്ങനെ ഒന്ന് ഉയർത്തി പിടിക്കാൻ പറഞ്ഞു. മരിച്ചെടുക്കണമെന്ന് പറഞ്ഞാണ് വായ ഉയർത്തി പിടിച്ചപ്പോ തങ്ങൾ ഈ എലന്റെ സത്ത് ജബ്ബാർ ഫൈസിന്റെ, അവരെ ഭാഷയിൽ മയ്യത്തായി കിടക്കുന്ന ജബ്ബാർ ഫൈസിന്റെ വായിലേക്ക് ഇട്ടിച്ചപ്പോ ജബ്ബാർ ഫൈസിന്റെ കരാട്ടക്കാരൻ നിൽക്കണ
താടി കെട്ടിയതൊക്കെ അയച്ചിട്ടുണ്ടാവുകേ. ആട്ടും എന്നാണ് കേട്ടോ
ആ പടപ്പ് ആറെല്ലാം പാണക്കാട് മുതിർച്ചായിരുന്നു. ആളൊന്നും ജീവിച്ചില്ല. ആളെ കയ്യിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മരിച്ചു എന്ന് എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് തലന്റെ അടിയിൽ വെച്ചിട്ട് മുമ്പിൽ കിടന്നുറങ്ങും.
നോണ പറയണേ, നോണ പറയണ സഹോദരന്മാരെ. ഇപ്പോൾ മൂപ്പര് ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് നമ്മൾ കാണിച്ച വീഡിയോയും ഈ വീഡിയോ ഇയാൾ ഇത് നടന്ന പോലെയല്ലേ ഈ പറഞ്ഞത്. എന്നാൽ ആ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്? പ്രമാണത്തിന് വിരുദ്ധമായിക്കൊണ്ടൊരു കാര്യമല്ല എന്ന് ഉള്ളത് കൊണ്ടല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞത്. എന്നാൽ സഹോദരന്മാരെ, മരിച്ചൊരാൾ തിരിച്ചു വരൂല എന്നുള്ളത് അള്ള പറഞ്ഞാണ്, പരിശുദ്ധ ഖുർആനാണ് സാക്ഷി. അത് പ്രമാണമല്ലാത്ത ഇയാൾ ഏത് കൗമാണ്, ഏത് വിഭാഗമാണ് മനസ്സിലാക്കുക. ഇനി ഇതിലിപ്പോൾ എന്താ തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകളും എന്നെ പലതരത്തിൽ വിമർശിച്ചിരുന്നു. ഇവിടെയുള്ള വിഷയം ഇത് കള്ളമാണ്, ഇത് തള്ളാണ്, ഇത് കരിമ്പൊള്ളാണെന്ന് തെളിയിച്ചാൽ മൂപ്പര് പ്രസംഗം നിർത്താന്നാ പറഞ്ഞത്. എന്നാൽ jaleel rahmani എന്ന് പറയുന്ന പ്രാസംഗിക, താങ്കൾ പ്രസംഗം നിർത്തുക. താങ്കൾ എനിക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ, എന്നെപ്പോലെയുള്ള സാധുക്കൾക്കെതിരെയൊക്കെ താങ്കൾ വേദിയിലിരുന്നു കൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ താങ്കൾ മറന്നുപോയൊരു കാര്യമുണ്ട്. താങ്കൾ വിശ്വാസികളുടെ മുമ്പിൽ നിന്നുകൊണ്ട്, പാവപ്പെട്ട ജനങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പച്ച പൊള്ളായിരുന്നു, കരിമ്പൊള്ളായിരുന്നു വിളിച്ചു പറഞ്ഞത്. അത് ഇവിടെ തെളിയിക്കുന്നുണ്ട്. താങ്കൾക്ക് താങ്കളുടെ വാക്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് വയലിൽ പറയുന്ന ആ നാവ് കൊണ്ട് പറഞ്ഞതാണ് വയലിൽ നിർത്തും, പ്രസംഗം നിർത്തും, പ്രഭാഷണം നിർത്തുമെന്ന്. എന്നാൽ അത് നുണയാണെന്ന് ഇതാ തെളിയിക്കുന്നു. ഇത് കുറച്ച് വർഷങ്ങൾ മുമ്പ് നടന്നതാണ്. അന്ന് നടന്ന സമയത്ത് ഇത് ചെറിയ ക്ലിപ്പുകളായിട്ട് പുറത്തു വന്നിരുന്നു. പക്ഷേ നമ്മെപ്പോലെയുള്ള ആളുകൾ അന്ന് ഇത് വിശദീകരിക്കാനില്ലായിരുന്നു. ഇന്ന് വിശദീകരിക്കാനുണ്ട്. നിങ്ങൾ 100 കൊല്ലം മുമ്പ് പറഞ്ഞു വെച്ച നുണകൾ പോലും ഇന്നിവിടെ പൊളിച്ചടുക്കി കയ്യിൽ തരുന്നുണ്ട്. നിങ്ങൾ പ്രസംഗം നിർത്താൻ തയ്യാറായിക്കോ, തെളിവുതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങളുടെ വന്യ പിതാവ് പള്ളി ഉമറലി ശിഹാബ് തങ്ങളെക്കുറിച്ച് ജബ്ബാർ ഫൈസി എന്ന വ്യക്തിയെ പറ്റിയുള്ള ഒരു ഇല്ലാത്ത കറാമത്ത് പ്രചരിപ്പിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. ഇങ്ങനെ മരിച്ചു എന്ന് കരുതിയ ഒരാളെ വിളിച്ചു സംഭവം ഇല്ല, അതാരും പ്രചരിപ്പിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യരുത്. അദ്ദേഹം രോഗബാധിതനായി 2-3 മാസം വ്യത്യാസ നിലയിലായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. രോഗം എന്തെന്ന് അറിയാൻ കഴിയാതെ ഉണ്ടായിരുന്നു. ആ സമയത്ത് പിതാവിൻ്റെ അടുത്ത് വന്ന് ചികിത്സിച്ചിട്ടുണ്ടാവാം. അല്ലാതെ അവിടെ ഖബറ് വയ്ക്കുകയോ
1
മരിച്ചുവെന്ന് പ്രചരിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്.
2
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തി വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനം വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈഹിസ്സലാം റഹ്മത്തുള്ളാഹി.
ഉമർലി ശിഹാബ് തങ്ങൾ അവരാരാ? ഞാൻ അതാ കൃത്യമായിട്ട് തെളിവ് പറഞ്ഞുതരാം.
ഇതിനി കേൾക്കണ്ട, നമ്മൾ നേരത്തെ കേട്ട ആ വീഡിയോ ആണ്, അതിൻ്റെ ബാക്കിൽ ചേർത്താണ്. ഓക്കെ, ഇവിടെ jaleel rahmani താങ്കൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ താങ്കൾ പ്രസംഗം നിർത്തണം. നമ്മൾ പറയല്ല, നിങ്ങൾ പറഞ്ഞതാണ്. ഇത് തള്ളാണ്, ഇത് പൊള്ളാണ്, ഇത് വെറുതെ പറയണാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ താങ്കൾ പ്രസംഗം നിർത്താം. വലിയ വീരവാദം മുഴക്കരുത്. നിങ്ങൾ പറയണ നുണയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടല്ല. ഈ പറയപ്പെട്ട സാധു ജനങ്ങൾ വർഷങ്ങളോളമായിക്കൊണ്ട് ഇതുപോലെയുള്ള പൊള്ളുകളാണ് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ പൊള്ള്. ഇനി മറ്റൊരു കാര്യം കേൾക്കണോ? ഈ നുണ നിങ്ങൾ പറഞ്ഞത് കേട്ട് മറ്റൊരു സാധു ഇത് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടോക്കാണി.
കേട്ട പോത്തിൻ കോഴി പാറിയെ കൊലത്തിനൊത്ത പൂവനല്ലോ എന്ത് ചന്തമേ, കൊത്തിപ്പൊറുക്കി പാറിപ്പിച്ച ഗൗസുലമേ.
പോരും പോരും, ഇപ്പൊ പറയും.
അതല്ല മട്ടം.
എന്ത് മട്ടം?
നമ്മൾ ചത്തിനെ ജീവിപ്പിക്കൊന്നും വേണ്ട. നീച്ചെടുക്കണ കോഴിയോട് പോകാൻ പോയാലൊക്കെ ചത്തു പോവത്.
പിന്നെ
നമ്മളെ നാവ് എന്റെ സോഫ കാട്ടി ബസ്സാ. എന്നിട്ട് നമ്മളാ ഓലൊക്കെ വിലയിരുത്താൻ പോണത്.
നിങ്ങളെന്നാ
ഞങ്ങൾ ചിന്തിക്കുക, അങ്ങനെയല്ലേ ഉള്ളൂ.
പറയണില്ല.
ചരിത്രത്തിൽ അങ്ങനെ ഉള്ളൂ. ഇവിടെ നിങ്ങൾ നോക്കി, ഇനി വേണ്ട ഒന്നും വേണ്ട. നമ്മളെ പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങൾ അറിയോ നിങ്ങൾക്ക്?
അതാ അതാ
അതും അറിയില്ലേ?
അറിയും.
പിന്നെന്താ അവിടെ ഓ കന്നൂട്ട് ആരും തന്നെ അറിയാമല്ലോ ഇവിടുത്തെ. ഓ അല്ല, നിങ്ങൾ കേക്ക്, നമ്മളെന്റെ ഒരു ചങ്ങായിണ്ട് പട്ടർക്കടവ്. ഒരു വിഷയം പെട്ടെന്ന് പറഞ്ഞുതരാം, ഫ്ലാഷ് ന്യൂസ് ആയിട്ട്. പട്ടർക്കടവ് ഒരു ജബ്ബാർ ഫൈസി എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
പേരിൽ മാറ്റമൊന്നുമില്ല, കഥയിൽ മാറ്റമുണ്ട്.
പട്ടർക്കടവ് ജബ്ബാർ ഫൈസി. അദ്ദേഹം കാസർഗോഡ് ഉദുമിയിൽ ദർസ് നടത്ത അവിടെ വെച്ച അസുഖമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് മരിച്ചപ്പോ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ജനാസ മയ്യത്ത് നക്കൽ ചെയ്യണമെങ്കിൽ അവിടെ നിസ്കാരം ആദ്യം നിർവഹിക്കണം.
അതാ അവിടെ വെച്ച് ആ മരിച്ചു.
അപ്പൊ കുളിപ്പിച്ചിട്ട് അവിടെ നിസ്കാരം കഴിഞ്ഞ് ആംബുലൻസിൽ കാസർഗോഡ് ജില്ല വിട്ട് കണ്ണൂർ ജില്ല വിട്ട് കോഴിക്കോട് ജില്ല വിട്ട് മലപ്പുറം ജില്ലയ്ക്ക് പട്ടണത്തേക്കാ കൊണ്ടുവരണം.
ആ ആ ആ
അപ്പൊ മയ്യത്ത് കൊണ്ടുവരുമ്പോ അവിടെ കബറൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിൽ കുറച്ചാൾക്കാർക്ക് മയ്യത്ത് കാണാനുള്ള ഒരു സൗകര്യം, പിന്നെ കൂടുതൽ വെക്കൂല എന്നും പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞാണല്ലോ. ശരി. ആ ശരി.
അപ്പൊ ഈ ജബ്ബാർ ഫൈസിന്റെ വാപ്പ എല്ലാ കാര്യം പാണക്കാട്ടൊന്ന് പോയി പറഞ്ഞ ആളാ.
ആ
പാണക്കാട്ടൊന്ന് പോയി പറയും, സക്കാരും കല്യാണം മരിപ്പൊക്കെ. അപ്പൊ നേരെ ആംബുലൻസ് അങ്ങോട്ട് വിടാൻ പറഞ്ഞു, പാണക്കാട്ടേക്ക് നൂർമാൻ.
ഈ മയ്യത്തും കൊണ്ട്.
അങ്ങനെ സാധാരണ പാണക്കാട്ടത്ത് വിട്ടിട്ട് ആംബുലൻസ് വരാറില്ല. ആൾക്കാർ വന്ന് കണ്ട് പറഞ്ഞു പോലെ. ആംബുലൻസ് വന്നപ്പോ മുത്തുമോനെ ഉമർ തങ്ങള് പുറത്തിറങ്ങി ഓടി വന്നു.
ആ നിങ്ങൾ വേഗം പറഞ്ഞാണേ.
അപ്പൊ തന്നെ ആംബുലൻസ് ഡോർ തുറന്ന് ഈ പിന്നെ ജബ്ബാർ ഫൈസിന്റെ വാപ്പ, ഉസ്താദ് തങ്ങൾ വാപ്പ, എന്റെ മോൻ മരിച്ചല്ലോ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ്. അപ്പൊ ഉമർ തങ്ങൾ പറഞ്ഞു, ഡോർ തുറക്ക്. ആംബുലൻസിന്റെ ഡോർ തുറന്നു. തങ്ങൾ ആ കഫം കൂടെ ഒന്നിങ്ങനെ മുഖം മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കി, ഒന്നിങ്ങനെ നോക്കി, ഒന്നിങ്ങനെ നോക്കി, നോക്കിയിട്ട് അകത്ത് ഓടി. അകത്ത് ഓടിയിട്ട് ഒരു 2-3 ഇല കൊണ്ടുവന്നു. ഇല കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ മന്ത്രിച്ചിട്ട് ഈ ജബ്ബാർ ഫൈസിന്റെ രണ്ട് കണ്ണിലും മൂക്കിലും വായിലും ഉറ്റിച്ചു.
കമ്മ്യൂണിസ്റ്റ് വെച്ച ആടലോടകം, അപ്പ കുറുന്തോട്ടി.
ഈ ഇലന്റെ നീരുറ്റിച്ചു.
കൂടി കൂടി കണ്ണിലും മൂക്കിലും.
ജബ്ബാറേ, ജബ്ബാറേ, ജബ്ബാർ നീച്ചടാ.
ജബ്ബാർ.
സുബ്ഹാന ജല്ല ജലാലു. ആംബുലൻസിലെ കഫം പുട പൊട്ടിച്ചിട്ട് ജബ്ബാർ ഫൈസി എണീറ്റിരുന്നു. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിന്റെ കൂടെ പോരെ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ഇറക്കി തരാം, തിരിച്ചു പോരട്ടെ, ഞാൻ കൊണ്ടുവരില്ല. കാരണം ഡൗട്ട് മാറിയാൽ മതിയല്ലോ. ഡൗട്ട് തീർക്കലേ എന്റെ കാര്യമുള്ളൂ. പിന്നെ ഔട്ടാ നിങ്ങളാണ്.
ആ ഡൗട്ട് ഇവിടെ തീർന്നിട്ടുണ്ട്. ഉമറലി ശിഹാബ് തങ്ങളുടെ മകൻ തന്നെ ആ ഡൗട്ട് തീരുമാനമാക്കിയിട്ടുണ്ട്. അതിന് കേൾക്കണോ? വേണ്ടല്ലോ, നമ്മൾ ഒരു പ്രാവശ്യം കേട്ടാണ്. എന്ത് നോണയാണ് ഈ പറയണത്? ഡൗട്ട് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ മൂപ്പരൊപ്പം പോകാൻ, മൂപ്പരെ കുടിക്ക് എന്തിന്? ഉമറലി ശിഹാബ് തങ്ങളുടെ പൊന്നുമോൻ ആ വിഷയം സംബന്ധമായിക്കൊണ്ട് വ്യക്തമായിക്കൊണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി പല സഹോദരന്മാരും ഇത് വർഷങ്ങൾ മുമ്പ് കഴിഞ്ഞതാണ്. ഓക്കെ, വർഷങ്ങൾ മുമ്പ് 4-5 കൊല്ലം മുമ്പ് കഴിഞ്ഞതാണ്. 4-5 കൊല്ലം മുമ്പ് jaleel rahmani ഇങ്ങനൊരു കഥ പറഞ്ഞു, ഇങ്ങനൊന്നും നടന്നിട്ടില്ലെങ്കിൽ എൻ്റെ പ്രസംഗം നിർത്തുന്നും അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് 4-5 കൊല്ലം മുമ്പേ കഴിഞ്ഞതാണ് എന്ന് പറയുന്ന ആളുകൾ. മറ്റു ചില ആളുകൾ പറഞ്ഞു ഇതിന് പാണക്കാട് കുടുംബം വിശദീകരണം നൽകിയിട്ടുണ്ട്, ഉണ്ട്, അതും 4-5 കൊല്ലം മുമ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇതൊന്നല്ല വിഷയം. ഇത് 50 കൊല്ലം മുമ്പേ നടന്നതാണെങ്കിലും ഇന്നും ഹയാത്തിലുള്ള വേദികളിലൂടെ കയറി പ്രഭാഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ പച്ചക്കളവുകൾ പറയുന്ന jaleel rahmani എന്ന് പറയുന്ന പ്രാസംഗികൻ, അയാൾ ആളുകൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് മൈക്കിലൂടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞത് ഇത് തള്ളാണ്, ഇത് പൊള്ളാണ്, ഇത് കള്ളമാണ് എന്ന് തെളിയിച്ചാൽ മൂപ്പര് പ്രസംഗം നിർത്തുമെന്നാണ്. ഇന്ന് വെല്ലുവിളിക്കുന്ന ഉളുപ്പുണ്ടെങ്കിൽ jaleel rahmani, നിങ്ങൾ ഇനി ഒരു സ്റ്റേജിൽ കയറിയിട്ട് പ്രസംഗം നടത്താൻ പാടില്ല. കാര്യം ഒരു വാക്കല്ലേ പാടുള്ളൂ. ഇതെന്തിനാ പറയണെന്നറിയോ? എന്നെപ്പോലെയുള്ള സാധുക്കള് ഇവിടെ ഇരുന്നു കൊണ്ട് ഇതുപോലെയുള്ള വിവരക്കേടുകൾ തുറന്നു കാണിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ കൊട്ടേഷൻ എടുത്ത് ഇറങ്ങിയിരിക്കല്ല. ഇത് പറഞ്ഞാൽ ആരെങ്കിലും തലൻ്റെ മുകളിൽ കൂടെ നോട്ടുകെട്ടുകൾ എറിഞ്ഞു തരുന്നില്ല. ജീവിതത്തില് പല ബുദ്ധിമുട്ടുകളും യാതനകളും പ്രശ്നങ്ങളും സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് എന്നെപ്പോലെയുള്ള പല ആളുകളും. ബാക്കിയുള്ള ആളുകളെ എനിക്കറിയില്ല. ഞാൻ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എന്നിട്ടും ഇതുപോലെ ഇരുന്ന് ഇത് പറയുന്നത് സത്യം സത്യമായിക്കൊണ്ട് ആളുകളിലേക്ക് എത്തണം എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനവും വിശ്വാസവും ഉള്ളതുകൊണ്ടാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയുന്ന കള്ളങ്ങൾ അത് നമ്മൾ തുറന്നു കാണിക്കുമ്പോൾ നിങ്ങൾ വേദിയിലിരുന്നു കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളെയൊക്കെ വലിച്ചു കീറാറുണ്ടല്ലോ. പച്ച കളവല്ലേ ചെങ്ങായി നിങ്ങളൊക്കെ പറയണത്? ആദ്യം അത് തിരുത്ത്, എന്നിട്ടാവാം മൻസൂർ മണ്ണാർക്കാടിനെ പോലെയുള്ള സാധുക്കളെ തിരുത്തല് എന്ന് പറയാൻ വേണ്ടിയാണ്. ഉളുപ്പുണ്ടെങ്കിൽ പ്രസംഗം നിർത്തിക്കോ, നമുക്ക് നിർത്തേണ്ട ആവശ്യമില്ല. ഇത് തുടർന്നുകൊണ്ടേയിരിക്കാം, പറഞ്ഞുകൊണ്ടേയിരിക്കാം. മാക്കാലല്ലാ മാക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പുണ്ടെങ്കിൽ നിർത്തിക്കോ, ഇത്രേ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.